വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
മഴപെയ്താൽ കച്ചവട സ്ഥാപനങ്ങളിലേക്ക് വെള്ളം കയറുന്നതായി പരാതി. വർഷങ്ങളായുള്ള ദുരിതത്തിന് പരിഹാരമായില്ല. കാളികാവ് അഞ്ചച്ചവിടി മൂച്ചിക്കലാണ് മുട്ടോളം വെള്ളത്തിൽ നാട്ടുകാർ ബുദ്ധിമുട്ടിലായിരിക്കുന്നത്.
കളപ്പാട്ടുമുണ്ട റോഡിലാണ് വെള്ളക്കെട്ട്. തൊട്ടടുത്ത ഹോട്ടൽ, പലചരക്കു കടകൾ എന്നിവയിലേക്കാണ് വെള്ളം കയറുന്നത്. നാട്ടുകാരുടെ നിരന്തര പരാതിക്കൊടുവിൽ NRGS fund ഉപയോഗിച്ച് ഇവിടെ ഓവുപാലം പണിയുന്നതിന് പഞ്ചായത്ത് അനുമതിയായിരുന്നു. ഇതിന്റെ ഭാഗമായി കോൺട്രാക്ടർ നിർമ്മാണ സാമഗ്രികൾ എത്തിക്കുകയും ചെയ്തതാണ്. അതിനിടെ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ മസ്റ്ററോൾ അനുവദിച്ചു കിട്ടാത്തത് പ്രവൃത്തി നീളുന്നതിന് കാരണമായി. ടെൻഡർ കഴിഞ്ഞ നിർമ്മാണമാണ് മുടങ്ങിക്കിടക്കുന്നത്.
മഴ പെയ്താൽ ഫുള്ളായിട്ട് വെള്ളം ഇത് നമ്മുടെ സ്ഥാപനത്തിലേക്കാണ് കയറിക്കൊണ്ടിരിക്കുന്നത്, ഹോട്ടലിൻ്റെ ഉള്ളിലേക്ക്. പിന്നെ ഓവാലപ്പണി എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് നമ്മളെ വഞ്ചിക്കാണ് അവർ ചെയ്യണത്. കാരണം സാധനങ്ങളൊക്കെ കൊടുത്ത് തട്ടിയിട്ട് അതേമാതിരി കയറ്റി കൊണ്ടുപോയി അവർ ഈ കോണ്ടാക്ട് വന്നു കണ്ട്. അത്രേ നമുക്ക് അറിയുള്ളൂ. അതിന്റെ യഥാർത്ഥം എന്താണെന്നില്ല അറിയില്ല. അവർ മെമ്പർ പറയുന്നത് ഇവിടെ ഓവാലം പാസ്സായിട്ടുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ല, നമുക്ക് മഴ പെയ്യാ ഒരു വാഹനം പോകാൻ പാടില്ല. അപ്പം ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ് പിന്നെ.
ഇതിൻ്റെ മുന്നേ ഇവിടെ ഈ പണി 3 മാസം മുന്നേ ഇതിൻ്റെ എല്ലാ സാധനങ്ങളും കൊടുന്ന് ഒരു ലോഡ് സാധനങ്ങൾ കൊടുന്നിറക്കിയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞ് ഇപ്പം 4 ദിവസം മുന്നേ ഇതിൻ്റെ എല്ലാ സാധനങ്ങളും എടുത്തുപോയി. ഇതിൽ മനുഷ്യ സുഖമില്ലാത്തവരെ കൊണ്ടുപോയി, മരിച്ചൊരു മയ്യത്ത് കൊണ്ടുപോകാനാ. ഒരു സ്ത്രീകൾക്കോ കുട്ടികൾക്കോ വലിയവർക്കോ വയസ്സന്മാർക്കോ നടന്നു പോകാൻ മഴ പെയ്താൽ ഇനി 6 മാസത്തിലാണ് നോക്കണ്ട. ആർക്കും എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. വണ്ടി പോകുകയാണെങ്കിൽ കടയിലേക്ക് വെള്ളം ഇരച്ച് കയറാം എല്ലാ കടയിലേക്കും. ഇത് അങ്ങേപ്പുറത്ത് കുണ്ട്, ഈ ഭാഗത്ത് കുണ്ട്. പോകാലം ഉണ്ടായത് തൂർന്നു പോയിട്ട് 6-7 കൊല്ലായി. ഏത് മെമ്പർ വന്നാലും അവിടെ മാറി മാറി പോവുക. എന്തെങ്കിലും ഈ പ്രശ്നങ്ങളെ തീർക്കാൻ പഞ്ചായത്തിൻ്റെ അർഹതപ്പെട്ട ആൾക്കാർക്ക് ഇതിന് സാധ്യത അർഹതയുണ്ട്. ആ പണി എന്തെങ്കിലും കർശനമായിട്ട് അടിയന്തരമായിട്ട് ഒരാഴ്ച കൊണ്ട് ഇതിന് പരിപൂർണ പരിഹാരം കണ്ടില്ലെങ്കിൽ നാട്ടുകാർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചെങ്കിൽ ആ കാര്യം പിന്നീട് തീരുമാനിക്കും. ഇനിയും ഇവിടെ പഞ്ചായത്തും വോട്ടും കാര്യങ്ങളും മെമ്പറൊക്കെ വരും. ഇവിടെ ആരും ആരും ഒരാളെ കുറ്റം പറയല്ല. ഈ ഓകാലം വന്നിട്ട് എടുത്തു പോയത് ആരാണ്, ഇതിന്റെ ബാക്കിൽ ഏത് സൈത്താണെന്ന് ഓനെ ആദ്യം കണ്ടുപിടിച്ചിട്ട് പഞ്ചായത്തിന്റെ പരിപൂർണ തെളിവ് തന്നിട്ട് ഇത് ഒരു മാസം കൊണ്ട് ഇവിടെ ഓവാലാക്കി തരണം ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയാം. അതിൽ ആരാ എത്ര വലിയ ഉദ്യോഗസ്ഥന്മാർ, ചെറിയവർ വലിയ ആരായാലും എല്ലാവർക്കും ഇത് ബാധകമാണ്. അതല്ലെങ്കിൽ ഇനിയും ഇവിടെ തെരഞ്ഞെടുപ്പും കാര്യങ്ങളും എല്ലാ കക്ഷികളോടെ വരും. അപ്പൊ വോട്ടിന്റെ കാര്യം വേറെ വല്ല കാര്യം ചോദിച്ചു വരുമ്പോൾ ഈ വെള്ളം ഇവിടെ ഇത്ര വെള്ളം കുടിച്ചാനോ മുക്കാനോ മുക്കി ഒഴിവാക്കാനും കഴിയൂല. അപ്പൊ അത് പിന്നെ അവർ വന്ന് പറയും, ഇവിടെ ഒരു കാര്യങ്ങളും പറഞ്ഞാൽ അംഗീകരിക്കില്ല, ആട്ടി വിടും അവരെ.
മഴ പെയ്താൽ കളപ്പാട്ടുമുണ്ട റോഡും ഏറ്റക്കര റോഡും പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങി കാൽനട പോലും ദുഷ്കരമാവുകയാണ്. അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ കടുത്ത പ്രതിഷേധത്തിലാണ് നാട്ടുകാർ. News bureau, Kalikavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.